ഹലോ നമസ്കാരം, Veenas World ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ബ്യൂട്ടി ടിപ്സുമായിട്ടാണ്. അപ്പം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്സുമായിട്ടാണ്. പെൺകുട്ടികൾക്ക് എല്ലാവർക്കും മുഖത്തെ കരിവാളിപ്പ്, കറുത്ത പാടുകൾ, പിന്നെ മുഖക്കുരുകൾ വരുന്നതിൽ എല്ലാത്തിനും ഒരു റെമഡീസുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിലൊക്കെയുള്ള പേരയില വെച്ച് ഉണ്ടാക്കുന്ന ഒരു പാക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ സ്കിൻ ബ്രൈറ്റനിങ് ആകും. നമുക്കെന്നാൽ കൂടുതൽ ലാഗ് അടിപ്പിക്കാതെ വീഡിയോയിലേക്ക് പോകാം. ഇതിനാവശ്യമായ നല്ല പേരയിലയാണ്, നല്ല കിളുന്ന പേരയിലയാണ് ഞാൻ എടുത്തത്. നമുക്കിതിൽ ഈ പേരയില നമുക്ക് ഇതിലോട്ട് ഇടാം. കുറച്ച് കട്ടി തൈര് നമ്മളിങ്ങനെ ഒഴിക്കുകയാണ്. ഇനിയും വേണ്ടത് അരിപ്പൊടിയാണ്. ഏത് കമ്പനിയിലെ അരിപ്പൊടിയായാലും കുഴപ്പമില്ല. രണ്ട് സ്പൂൺ അരിപ്പൊടി. ഇനി നമുക്കിത് നല്ല രീതിയിൽ പേസ്റ്റ് പരുവത്തിൽ അരച്ചുകൊണ്ട് വരാം. ഇങ്ങനെ ഇത് അരച്ച് വന്നിട്ടുണ്ട്. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് അപ്ലൈ ചെയ്യാം. ഞാൻ കയ്യിലാണ് അപ്ലൈ ചെയ്യുന്നത്. നമുക്ക് ഫസ്റ്റ് ഇത് അപ്ലൈ ചെയ്യാം. ജസ്റ്റ് എൻ്റെ കയ്യിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യുകയാണ്. എൻ്റെ കൈ കരിവാളിച്ചൊക്കെ ഇരിക്കുകയാണ്. നമുക്കിത് തേച്ച് കഴിയുമ്പോൾ അറിയാൻ പറ്റും കയ്യിലെ ഡിഫറൻസ്. അങ്ങനെ ഇരുപത് മിനിറ്റ്സ് കഴിഞ്ഞ് നമുക്കിനി ഇതൊന്ന് കഴുകി നോക്കാം. നല്ലൊരു ഗ്ലോ എനിക്ക് കിട്ടുന്നുണ്ട്. ഇതെൻ്റെ ഒറ്റ തവണ യൂസാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അടിപൊളി ഗ്ലോ ആണ്. നിങ്ങൾക്ക് എൻ്റെ ഈ കൈയും ഈ കൈയുമായിട്ടുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നിയിട്ടുണ്ട് നല്ല സൂപ്പറാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഈ പാക്ക് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പം ഇനിയും ഞാൻ ബ്യൂട്ടി ടിപ്സുമായിട്ട് വരാം. അപ്പം എല്ലാവരും മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.